പടിയൂർ ഇരട്ട കൊലപാതകം. പ്രതി പ്രേംകുമാർ ക്രൂരനായ ക്രിമിനൽ. ക്രിമിനലിന് മുന്തിയ ഹോട്ടലുകളിൽ അനായാസം മാനേജർ ജോലി കിട്ടുന്നതും ദുരൂഹം. പടിയൂരിൽ അമ്മയെയും മകളെയും മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ അന്വേഷണം ഊർജിതമാക്കി പോലീസ്. കൊല്ലപ്പെട്ട രേഖയുടെ ഭർത്താവ് പ്രേംകുമാറിനായി ലുക്കൌട്ട് നോട്ടീസ് പുറത്തിറക്കി. ഇയാളുടെ സ്വദേശമായ കോട്ടയത്ത് നിന്നും അന്വേഷണ സംഘം വിവരങ്ങൾ ശേഖരിക്കുന്നുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിൽ ആദ്യ ഭാര്യയെ കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയാണ് പ്രേംകുമാർ. പ്രതി പ്രേംകുമാർ ജൂൺ ഒന്നിന് പടിയൂരിൽ കൊലപാതകം നടന്ന വീട്ടിലെത്തിയതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. രണ്ടാം ഭാര്യയായ രേഖയ്ക്കുണ്ടായിരുന്ന സൗഹൃദങ്ങളെ തുടർന്നുള്ള തർക്കമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്നാണ് പോലീസിന്റെ നിഗമനം. തൃശൂരിൽ നിന്നുള്ള അന്വേഷണ സംഘം കോട്ടയം ചിങ്ങവനം പോലീസിൽ നിന്ന് പ്രേംകുമാറിനെ കുറിച്ചുള്ള വിവരങ്ങൾ തേടിയിട്ടുണ്ട്. ബുധനാഴ്ച ഉച്ചയോടെയാണ് പടിയൂരിൽ അമ്മയെയും മകളെയും വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വീട്ടിൽ നിന്ന് ദുർഗന്ധം വമിക്കുന്നത് അയൽവാസികൾ അറിയിച്ചതിനെ തുടർന്ന് മറ്റൊരു മകൾ വന്ന് പരിശോധിച്ചപ്പോഴാണ് അമ്മ മണിയെയും മകൾ രേഖയെയും വീടിനകത്ത് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പ്രേംകുമാറിന്റെ സംശയരോഗമാണ് എല്ലാത്തിനും പിന്നിൽ. പ്രേംകുമാർ ഒരു സ്ഥലത്തും അധികനാൾ ജോലി ചെയ്തിരുന്നില്ല. കഴിഞ്ഞ ജനുവരി മുതലുള്ള കാലയളവിൽ അഞ്ച് സ്ഥാപനങ്ങളിൽ ഇയാൾ ജോലി നോക്കിയിരുന്നു. പോകുന്നിടത്തെല്ലാം ഇയാൾ രേഖയെയും ഒപ്പം കൂട്ടിയിരുന്നു. അധ്യാപികയായ രേഖയ്ക്ക് ഇയാൾ ഹോട്ടൽ സൂപ്പർവൈസറായി ജോലി തരപ്പെടുത്തി നൽകി. എന്നാൽ അധ്യാപികയായി ജോലി ചെയ്യാനായിരുന്നു രേഖ ആഗ്രഹിച്ചിരുന്നത്. രേഖയുടെ ഫോൺ പോലും പ്രേംകുമാർ പിടിച്ചു വെച്ചിരുന്നു. കൊലപാതകങ്ങൾ സംശയത്തെ തുടർന്ന് ഉണ്ടായതെന്നാണ് രേഖയുടെ മൃതദേഹത്തിൽ കുത്തിവെച്ചിരുന്ന ചിത്രങ്ങൾ സൂചിപ്പിച്ചിരിക്കുന്നത്. രേഖയുടെ ആദ്യ വിവാഹ ചിത്രവും പ്രേംകുമാറുമായുള്ള വിവാഹ ചിത്രവും രേഖയുടെ സുഹൃത്തായ അധ്യാപകന്റെ ചിത്രവുമാണ് കുത്തിവെച്ചിരുന്നത്. രേഖ പോലീസിൽ പരാതി നൽകിയ ശേഷമാണ് പ്രേംകുമാർ കൊലപാതകങ്ങൾ നടത്തുന്നത്. കൃത്യമായി ആസൂത്രണം ചെയ്താണ് കൊലപാതകങ്ങൾ നടത്തിയത്. വീട്ടിലെ പിൻവാതിൽ തുറന്നു കിടക്കുകയായിരുന്നു. ഇതുവഴിയാണ് പ്രതി വീട്ടിൽ കടന്നത്. രേഖ തന്നെ ഉപേക്ഷിക്കുമെന്ന സംശയമാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതും. സുഹൃത്തായ അധ്യാപകനുമായി രേഖയ്ക്ക് വഴിവിട്ട ബന്ധമുണ്ടായിരുന്നതായി പ്രതി സംശയിച്ചിരുന്നു. പ്രേംകുമാറിനൊപ്പം ജീവിക്കാൻ കഴിയില്ലെന്ന് രേഖ പോലീസിൽ അറിയിച്ചിരുന്നു. ഇത് സംശയങ്ങൾക്ക് ആക്കം കൂട്ടുകയായിരുന്നു.